പൈസ കൊടുക്ക കല്യാണത്തിനാ.
ആ കല്യാണത്തിനാ.
ഞാനുണ്ട്.
കേറിക്കോ. ഞാൻ കേറി, ഞാൻ വന്നോ? ഇല്ലയോ, ഇജ്ജ് പീടിയെ പോയിട്ട് ഒരു സിഗരറ്റ് വാങ്ങി കൊടുന്നേ.
അള്ളതിന് മാമന്റെ കടയാണ്, എവിടെ പോവില്ല, വേറെ എവിടെയെങ്കിലും നിർത്തിക്കോ.
ഇനി വേറെ എവിടെയും കടയില്ലടാ. ഈ ഒരു പണി ഇതോ, ഈ ഹെൽമെറ്റ് ഇട്ടിട്ട് പോയിക്കോ, അപ്പൊ എന്നെ തിരിച്ചറിയും.
പ്രശ്നാവോ?
ഇല്ലടാ, ഒരു കുഴപ്പമില്ല. ഇജ്ജ് ഹെൽമെറ്റ് ഇട്ടുണ്ടല്ലോ, അന്നെ തിരിച്ചറിയില്ല.
ഒന്നൊക്കെ.
ആ.
മാമ ഒരു പാക്കറ്റ് സിഗരറ്റ്.
എടാ, നിങ്ങളോട് ഞാൻ പറഞ്ഞല്ലേടാ ആ പയ്യക്ക് വെള്ളം കൊടുക്കാൻ വേണ്ടിയിട്ട് എത്ര നേരായി. പോകുമ്പോ പറഞ്ഞല്ലേ ആ പയ്യക്ക് വെള്ളം കാട്ടണം എന്നുള്ളത്. ആ പശു അവിടെ കിടന്ന് കരയണ കണ്ടില്ലേ? ഞാൻ കാണിച്ചു തരട്ടാ നിങ്ങളെ പന്ത് കളി. ഞാൻ പോയി ഡ്രസ്സ് മാറി വരുമ്പോഴത്തേനും വെള്ളം കൊടുത്തോളിണ്ട്, അല്ലെങ്കിൽ ഞാൻ കാണിച്ചു തരാം നിങ്ങളുടെ പന്തും
എടാ, ഇപ്പൊ ഡ്രസ് മാറ്റി വരുമ്പത്തിന് പയ്യക്ക് പോയിട്ട് വെള്ളം കൊടുത്താ വേഗം കൊടുത്തു കൊടുക്കട്ടോ.
No, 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 no.
ആർക്കും വെള്ളം കൊടുത്തിട്ട്?
പശുവിന്.
എന്തൊരു പൊട്ടനാണ് ജി.
എന്താ തണുപ്പൊക്കെ ഉണ്ട്.
വല്ലാത്തൊരു പൊട്ടട്ടാ. അവിടെ പറഞ്ഞു കൊടുക്ക, എന്ത് പൊട്ടനമേ.
എന്താ?
എന്തൊരു പൊട്ടനാണ് ജി. തപ്പൊ ഒന്ന് പറഞ്ഞു കൊടുക്കണോ?
പൊട്ട, എനിക്ക് സ്റ്റീൽ ഗ്ലാസ് എടുക്കാന്നില്ല, ഇത് പശു പൊട്ടിക്കൂലേ?
മദർസ ഇട്ടാ.
ആ, ഇപ്പ ഞങ്ങളെ മദ്രസയിൽ പുതിയ ഉസ്താദ് വന്നിട്ടുണ്ട്.
പുതിയ ഉസ്താദാ?
ആ, ഞങ്ങളെ പഴയ ഉസ്താദ് പോയിക്കുന്നില്ലേ, ഇപ്പൊ പുതിയ ഉസ്താദ് വന്നു.
ആളെങ്ങനുണ്ട്?
ആളെ നല്ല തടിയുണ്ട്, നല്ല താടിയൊക്കെ ഉണ്ട്.
അതെ?
ആ.
എവിടെ സ്ഥലോ?
സ്ഥലം വെച്ചില്ല, പേരടിപൊളിയാ.
എന്താടാ പേര്?
ഉണ്ണിമോൻ.
എന്ത്?
ഉണ്ണിമോൻ.
ബെസ്റ്റ് ഉസ്താദ്മാർക്ക് ഇടാൻ പറ്റിയ പേരെന്നെ.
ഉസ്താദിനൊന്നും അറിയില്ല തോന്നുന്നു.
അതെന്തേ?
ഉസ്താദ് എന്നോട് പറയാ ഇസ്ലാം കാര്യം അത്രയെന്ന്.
അപ്പൊ എനിക്ക് പറഞ്ഞു കൊടുക്കാറുന്നില്ലേ?
ഞാൻ പറഞ്ഞെടുക്കുന്നില്ലേ, ഞാൻ കഷ്ടപ്പെട്ട് പഠിച്ചാണ് ഇസ്ലാം കാര്യം. ഉസ്താദിന് വേണമെങ്കിൽ ഉസ്താദ് പഠിച്ചോട്ടെ.
ഹലോ.
ചലഞ്ചിലേക്ക് സ്വാഗതം. കളിക്കൂ, സ്വന്തമാക്കൂ കാർ.
എന്നിട്ട് കായില്ലാത്ത നേരത്തെ 1 5 നിൽക്കാൻ പറയണോള് പോടുന്നു. നേരം വെളുത്തിട്ട് ഇത്ര നേരമായിട്ട് ഒരു ഓട്ടം കിട്ടിയില്ല.
ഓട്ടമാമ ഓട്ടോറിക്ഷ എടുത്തില്ലേ?
ഓട്ടോറിക്ഷ എടുത്തിട്ട് കാര്യമില്ലടാ, ഇന്ന് ഇത്രയും നേരമായിട്ട് ഒരു അഞ്ചിന്റെ ഓട്ടം വന്നില്ല.
എന്താ ഓട്ടം ഇല്ലേ? നിങ്ങൾ ഓട്ടോറിക്ഷ ഏത് സ്റ്റാൻഡിലിട്ട്?
ഞാൻ രണ്ട് സ്റ്റാൻഡ് മാറി മാറി ഇട്ട്. ഇജ്ജ് എവിടുന്ന് വരുന്നില്ലോ?
ഞാൻ സ്കൂളിലവിടുന്ന്. സ്കൂളിലവിടക്ക് പോയിക്കൂടെ?
സ്കൂളിന്റെ അവിടെ ഓട്ടം കിട്ടുവോ?
ആ ഗ്രൗണ്ടിൽ ഓട്ട മത്സരം നടക്കണ്ട, അവിടെ പോയിട്ട് ഓടിക്കോ.
ഏതാണ് ആ സുയിപ്പ്? എവിടുന്നപ്പാ വന്നേ?